ENNEAGRAM പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം നമുക്കതിനെക്കുറിച്ചൊരു ഓവർവ്യൂ വേണമല്ലോ. പണ്ട് എനിയാഗ്രാമിൻ്റെ ചരിത്രം മറ്റൊന്നും പറഞ്ഞ് അങ്ങ് ബോറടിപ്പിക്കുന്നില്ല. 9 വ്യക്തിത്വങ്ങളായിട്ടാണ് മനുഷ്യനെ തിരിച്ചത്. ആ 9 വ്യക്തിത്വങ്ങളെക്കുറിച്ചും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നറിയാം. ഈ ENNEAGRAM പഠിച്ചു കഴിഞ്ഞാൽ എന്തൊരു മെച്ചമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ ചുറ്റുപാടുള്ളവരെ മനസ്സിലാക്കാനും ഈ മനസ്സിലാക്കിയതിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് പ്രതികരിക്കാനും സാധ്യമാവുന്നുള്ളതാണ്. അങ്ങനെ പ്രതികരിക്കുമ്പം നമ്മുടെയോ മറ്റുള്ളവരുടെ പ്രതികരണം കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളില്ലാതെയും ഏറ്റവും സ്വസ്ഥവും സമാധാനമുള്ളൊരു ജീവിതം നയിക്കാനും പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ 9 വ്യക്തിത്വങ്ങളെക്കുറിച്ച് ഇന്ന് ഞാൻ മൊത്തത്തിലൊരു കാര്യം പറയുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ചും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് അടുത്തടുത്ത ദിവസങ്ങളായിട്ട് പറയാം. ഓക്കെ, എന്നിട്ട് അവസാനം ഞാനൊരു കാര്യം പറയും. നമ്മളെ കേരള പൊളിറ്റിക്സിൽ ഈ ഓരോ വ്യക്തിത്വത്തിലും പെട്ടിട്ടുള്ള ആൾക്കാർ, ഇന്ത്യൻ പൊളിറ്റിക്സിലും കേരള പൊളിറ്റിക്സിലും ഈ വ്യക്തിത്വത്തിൽപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു പ്രാക്ടിക്കൽ അനാലിസിസും ഞാൻ നടത്തുന്നതാണ്. ടൈപ്പ് 1 എന്ന് പറഞ്ഞാൽ പെർഫെക്ഷനിസ്റ്റാണ്, പരിപൂർണവാദികൾ, മോറൽ എത്തിക്സും എല്ലാം സ്ട്രെയിറ്റ് വേ ആവണമെന്ന് വിചാരിക്കുന്ന ആൾ. ടൈപ്പ് 2 എന്ന് പറഞ്ഞാൽ ഹെൽപ്പേഴ്സാണ്, മറ്റുള്ളവരെ സഹായിക്കാനും ആ സഹായിക്കുന്നതിലൂടെ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാർ. ടൈപ്പ് 3 എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രതിച്ഛായക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്, അച്ചീവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ. ടൈപ്പ് 4 എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്, വികാരീതരാവുന്ന ആൾക്കാർ, സൃഷ്ടിപരമായിട്ടുള്ള കവിതകളൊക്കെ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. ടൈപ്പ് 5 ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്നാണ് പറയാം. എന്തൊരു കാര്യത്തിനെയും വല്ലാതെ വിശകലനം ചെയ്യുന്നവർ, സൂക്ഷ്മ നിരീക്ഷണമുള്ള ആൾക്കാർ, സ്വകാര്യതയെ വിലമതിക്കുന്ന ആൾക്കാർ. ടൈപ്പ് 6 ലോയലിസ്റ്റ് എന്ന് പറയാം, സുരക്ഷയ്ക്ക് താല്പര്യമുള്ള ആൾക്കാർ, വിശ്വസ്തരാണ്, ഒരുപാട് ആശങ്കയുള്ളവരാണ്. ടൈപ്പ് 7 എന്ന് പറഞ്ഞാൽ എന്തൂസിയാസ്റ്റിക് എന്ന് പറയാം, എപ്പോഴും എവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന ആനന്ദപ്രിയരായിട്ടുള്ള ആൾക്കാർ, സ്വാഭാവികത പ്രിയരും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കുന്നവരുമായിട്ട് ആൾക്കാരാണിത്. ടൈപ്പ് 8 the challenger, ആത്മവിശ്വാസമുള്ളവർ, തീരുമാന അധികാരമുള്ളവർ, മറ്റുള്ളവരെ സംരക്ഷിക്കാൻ സംരക്ഷണ സ്വഭാവമുള്ളവർ. 9 എന്ന് പറഞ്ഞാൽ the piece makers എന്ന് പറയാം, സമാധാനപ്രിയരായിട്ടുള്ള ആൾക്കാർ. എന്തെങ്കിലും ഒരു സംഘർഷം ഉണ്ടാക്കുമ്പോൾ അവിടെയൊക്കെ എങ്ങനെ സമാധാനം ഉണ്ടാക്കാമെന്നാണ് ഇവർ ചിന്തിക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തിത്വങ്ങളെക്കുറിച്ചും ഈ വ്യക്തിത്വങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കലും ഇതെങ്ങനെയാണെന്ന് അറിയുന്നതിലൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ മനുഷ്യന് സ്വസ്ഥമായൊരു തീരത്തേക്ക് എത്താൻ പറ്റില്ല. മറ്റുള്ളവരുടെ സ്വഭാവം കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു വരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും പിന്നീട് പറയുന്നതാണ്. Okay, bye.